എനിക്ക് ആ വണ്ടി എടുക്കാൻ എന്നെ സഹായിച്ച വ്യക്തിയാണ്. ഞാൻ എല്ലാ വേദിയിലും പറയുന്ന ഒരു പേരാണ്. ഇന്ന് ഈ കമ്പനിയുടെ പതിനൊന്നാമത്തെ പൊസിഷനിൽ പൊസിഷനിൽ നിൽക്കുന്ന ഒരു ലീഡറുണ്ട്, പേര് സജീവൻ എന്നാണ്. നല്ല പേര്. ഈ വണ്ടി ഇന്നും അദ്ദേഹത്തിന്റെ പേരിലാണ്, എൻ്റെ പേരിലല്ല, അദ്ദേഹത്തിന്റെ പേരിലാണ്. ആ വണ്ടി എടുത്ത് പെതുക്കെ നടക്കാൻ ഞാൻ ഇങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴത്തേന് എൻ്റെ നാട്ടിൽ കുറച്ച് ഈ എക്സിക്യൂട്ടീവ്സ് ഒക്കെ വരും. ഈ എക്സിക്യൂട്ടീവ് വരുമ്പോഴത്തേന് എൻ്റെ നാട്ടുകാരുടെ കുറച്ച് നല്ല, നമ്മുടെ എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ നമ്മളെ കുറച്ച് ഇങ്ങനെ. ആ അന്ന് ഇതെത്തുമ്പോൾ ആദ്യം പറയുന്നത് അറിയോ, ഒരു വീടില്ലാത്തവൻ കൊണ്ടൊന്ന് വണ്ടി എടുത്തേക്കുന്നത് വല്ല കാര്യമുണ്ടോ? ആ പൈസ കൊടുത്താൽ ഒരു അവനൊരു ഒരു റൂമെങ്കിലും എന്ത് ചെയ്യാം, കെട്ടി വൃത്തിയായിട്ട് താമസിച്ചുകൂടെ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനാണ് മുകേഷ് അംബാനിയായിട്ട് തോന്നുന്നുണ്ടോ? സാധാരണ മനുഷ്യനാണ് കേട്ടോ അദ്ദേഹം. അദ്ദേഹം ഓക്കെ ആ അങ്ങനെ അദ്ദേഹത്തെ ഞാൻ കൊണ്ടുപോയി ഈ വണ്ടി എടുക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്നു. അങ്ങനെ എൻ്റെ അച്ഛനെ ആ വണ്ടി എടുക്കാൻ വേണ്ടി ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ അച്ഛൻ ആദ്യമായിട്ട് ആ വണ്ടി അന്നാണ് കാണുന്നത്. അച്ഛൻ അറിയാതെ എന്തെടുക്കാൻ പോയത്. കാരണം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ മാത്രമേ അച്ഛൻ ജീവിച്ച അത്രയും സമയവും എൻ്റെ ലൈഫിൽ എന്ത് ഞാൻ നേടിയിട്ടുണ്ടോ അതെല്ലാം എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ച് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, എൻ്റെ അച്ഛൻ ഇപ്പോൾ പോയി ഒരു രണ്ട് മാസമാകുന്നു. ഇനി എൻ്റെ അച്ചീവ്മെൻറ്റ് വാങ്ങാൻ അച്ഛൻ നേരിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്നോടൊപ്പം എപ്പോഴും അദ്ദേഹം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം എനിക്ക് ചെയ്യാൻ, ഒരു മകനെന്ന രീതിയിൽ ചെയ്യാൻ സാധിച്ചു. അത് എന്നെ സഹായിച്ചത് റിയലി ദാ ഈ നിൽക്കും ഭൂമി എന്ന് ഞാൻ പറയുന്നു, ഫിജികാർട്ട് ഇ കൊമേഴ്സ് പ്രൈവറ്റ് മാത്രമാണ്. സോ അങ്ങനെ ആ വണ്ടി വാങ്ങി. ഇപ്പൊ ഞാൻ വെച്ചൊരു വീടാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ആയൂർ വഴി ഒന്ന് പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണാം. അത്യാവശ്യം അതിൻ്റെ തൊണ്ണൂറ് ശതമാനം പണിയും കഴിഞ്ഞു. ഓൾമോസ്റ്റ് പണിയെല്ലാം ഫിനിഷ് ചെയ്യപ്പെട്ടു. കാരണം തടി എനിക്കൊരു വല്ലാത്തൊരു വീക്ക്നെസ് ആയിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഈ തടിയുടെ വീട്ടിൽ കടന്ന കാരണത്താൽ ദാ ഇത് തടിയാണ് കേട്ടോ. ഈ നാല് സൈഡ് മാത്രമേ ഭിത്തിയുള്ളൂ. ഇത് മൺകട്ടയാണ്. ഇത് അവിടെ നിന്ന് വട്ടയും മാവും ഒക്കെ അർത്താണ്. ഇതിന്റെ സെന്ററിൽ ഒരു രണ്ട് റൂമുണ്ട്. ആ രണ്ട് റൂമും തടിയാണ് പാലേക്കുന്നത്. അത് ഏകദേശം പൊളിഞ്ഞ് വീഴാനായ സമയത്താണ്. അന്നൊരു വാശി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ആ വീട്ടിൽ, ഈ വീട്ടിൽ കുറച്ച് തടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഇങ്ങനെയൊക്കെയാണ് ഏകദേശം മോഡൽ വരിക. തടിയുടെ പോളിഷിങ് മാത്രം ഏകദേശം ഒൻപത് ലക്ഷം രൂപയാണ് ആ തടിയുടെ പോളിഷിങ് മാത്രമായിട്ടുള്ളത്. ജസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ലാൻഡ്സ്കേപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത്, ഞാൻ ഇതുവരെ എന്റെ എമൗണ്ട് കൂട്ടി നോക്കിയിട്ടില്ല കേട്ടോ. എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഏകദേശം ഒരു ഒന്നേകാൽ കോടി എനിക്ക് കയ്യിലുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയുമോ, ഒരു പൈസ പോലും ഒരു രൂപയുടെ ലോൺ ഇല്ലാതാണ് ഞാൻ ആ വീട് നിർമ്മിച്ചത്. ഒരു ചില്ലി പൈസ അതിന് ബാധ്യത സോ ഇതൊക്കെ അങ്ങനെ ആ സ്റ്റാർ സിറ്റി, ഈ സ്റ്റാർ സിറ്റി കാര്യം പറയാം. ഈ സ്റ്റാർ സിറ്റി എന്നെ പിടിച്ചോണ്ട് പോയി. ഞാൻ കരഞ്ഞ ഗ്രൗണ്ടില്ലേ, ആ ഗ്രൗണ്ടിൽ ഞാൻ ചെറിയൊരു പ്രോഗ്രാം വെച്ചായിരുന്നു. എത്ര പേര് നിങ്ങൾ കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു, കുറെ പേര് വന്നിട്ടുണ്ട്. അതേ ഗ്രൗണ്ട് ആർക്കും അറിയില്ലായിരുന്നു എന്തിനാണ് ആ ഗ്രൗണ്ടിൽ ഞാൻ പ്രോഗ്രാം വെച്ചത്. കാരണം ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ കരഞ്ഞുകൊണ്ട് മണിക്കൂറുകളോളം ഇരുന്ന ഒരു ഗ്രൗണ്ടാണ് ആ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിൽ വെച്ച് ശ്രീകുമാർ ഒരു ചെറിയ പ്രോഗ്രാം വെച്ചായിരുന്നു. ആ പ്രോഗ്രാമാണ് ഈ കാണുന്നത്.